പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സാന്നിധ്യം നമ്മുടെ സഭയിൽ ആദ്യം മുതലേ ഉണ്ടായിരുന്നു. ആ പരിശുദ്ധ അമ്മയെ പ്രത്യേകമായി നമ്മൾ വണങ്ങുന്നു. ഇന്നലെ വൈകുന്നേരം ഇവിടെ പരിശുദ്ധ അമ്മയുടെ ഫാത്തിമയിൽ നിന്നുള്ള സ്റ്റാച്യു അവിടെ നിന്ന് ആ ഒറിജിനൽ സ്റ്റാച്യു ഇവിടെ കൊണ്ടുവരികയും അതിനൊരു സ്വർണ്ണ റോസാ പുഷ്പം അർപ്പിക്കുകയും ചെയ്തു. അതുപോലെ അതേ തുടർന്ന് വിവിധ ഭാഷകളിൽ ആയി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. മാർപ്പാപ്പയുടെ സന്ദേശമുണ്ടായിരുന്നു. അതിനകത്ത് പരിശുദ്ധ അമ്മയെ നമ്മൾ മാതൃകയായിട്ട് നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കണമെന്നും പരിശുദ്ധ അമ്മയെ കണ്ട് നമ്മൾ പഠിക്കണമെന്നും അവൾ നമ്മുടെ ഓരോരുത്തരുടെ അമ്മയാണ്, ഒരിക്കലും കൈവിടാത്ത അമ്മയാണ് എന്നുള്ള ഇതായിരുന്നു പരിശുദ്ധ പിതാവിൻ്റെ സന്ദേശത്തെ കുറിച്ച് പറഞ്ഞത്.
ഈ ജൂബിലി വർഷത്തിൽ പ്രത്യേകിച്ച് ഇത് സഭയുടെ ചരിത്രത്തിൽ 27-ാമത്തെ ഓർഡിനറി യൂണിവേഴ്സൽ ജൂബിലി വർഷമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ആരംഭിച്ച രണ്ടാമത്തെ ജൂബിലിയാണ്. അപ്പോൾ ഈ ജൂബിലി വർഷത്തിൽ പലതരത്തിലുള്ള ഓഡിയൻസിന് വേണ്ടി, പലതരത്തിലുള്ള വിശ്വാസികൾക്ക് വേണ്ടി, പല സബ്ജക്റ്റുകളിൽ പല ഗ്രൂപ്പുകൾക്ക് വേണ്ടിയുള്ള ജൂബിലി ആഘോഷം കൊണ്ടാടുകയാണ് വത്തിക്കാനിൽ. അപ്പോൾ മരിയൻ സ്പിരിച്വാലിറ്റിയുടെ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് റോമാ നഗരത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് മരിയൻ കോൺഫ്രറ്റേണിറ്റിയുടെ ഗ്രൂപ്പുകൾ, മരിയൻ പ്രെയർ ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ മാതാവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോൺഗ്രിഗേഷൻസ്, ഒത്തിരി അൽമായരുടെ ഗ്രൂപ്പുകളൊക്കെ റോമിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ജൂബിലിയുടെ അച്ഛൻ പറഞ്ഞതുപോലെ ഇന്നലെ ജപമാല പ്രാർത്ഥനയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് തിരികളൊക്കെ കൈകളിലേന്തിക്കൊണ്ട് വിശ്വാസം പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയുണ്ടായി. അതുപോലെ ഈ ജൂബിലി സമാപിക്കുന്നത് പരിശുദ്ധ പിതാവിൻ്റെ വിശുദ്ധ കുർബാനയോടുകൂടിയാണ്. ഇന്ന് റോമൻ സമയം 10:30 മണിക്ക് പരിശുദ്ധ പിതാവ് അർപ്പിക്കുന്ന ബലിയോടുകൂടി ഈ മരിയ ജൂബിലിയുടെ സമാപനം കുറിക്കുകയാണ്.